നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആനുകൂല്യം വിതരണം ചെയ്യുന്ന ഒരു വലിയ പദ്ധതിയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം. ഈ പെൻഷനിൽ നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ചേർത്ത് ആനുകൂല്യം ലഭിക്കുന്ന നിരവധി ഗുണഭോക്താക്കളുണ്ട്. അവർക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പ്രധാന അറിയിപ്പ് വന്നുചേർന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പലർക്കും ഇതിൻ്റെ ആനുകൂല്യത്തിൽ കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുറവ് വന്നതിൻ്റെ കൃത്യമായിട്ടുള്ള കാരണം, ഇത് പരിഹരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇവയെല്ലാം തന്നെ സർക്കാർ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യം വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, ഈ മൂന്ന് സ്കീമിൽ ഉൾപ്പെടുന്നവർക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം അല്ലെങ്കിൽ പെൻഷൻ സഹായം കൂടി ചേർത്ത് വരുന്നത്. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറയുന്ന സ്കീമിന് കീഴിൽ ഇവരെ അംഗങ്ങളാക്കുകയും ഇവർക്ക് വേണ്ട ധനസഹായത്തിൻ്റെ ഒരു വിഹിതം കേന്ദ്ര സർക്കാർ നൽകുകയുമാണ് ചെയ്യുന്നത്. അതായത് അത് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയൊക്കെയാണ് ലഭിക്കുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും, ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വിതരണം ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ചിലർക്ക് ലഭിക്കുന്ന ആയിരത്തി ഒരുന്നൂറ് രൂപ അത് സംസ്ഥാന വിഹിതമായിട്ടും ബാക്കി അഞ്ഞൂറ് രൂപയോളം കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുമാണ് കണക്കാക്കേണ്ടത്. ഇനി ആയിരത്തി മുന്നൂറ് അക്കൗണ്ടിലെത്തുന്ന സംസ്ഥാന വിഹിതമാണ്, ബാക്കി മുന്നൂറ് നൽകേണ്ടത് കേന്ദ്ര സർക്കാരും. എന്നാൽ ഈ വിഹിതമെല്ലാം തന്നെ സംസ്ഥാന സർക്കാർ ഒരുമിച്ച് അനുവദിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. നിശ്ചിത മാസങ്ങളിലെ കണക്കുകൾ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുകയും പിന്നീട് ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ നിന്ന് സംസ്ഥാന സർക്കാർ വാങ്ങിച്ചെടുക്കുകയും ചെയ്യുന്ന രീതിയാണ് നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുള്ളത്. ഇതിൽ തന്നെ ആറ് ലക്ഷത്തി എൺപതിനായിരത്തോളം വരുന്ന ഗുണഭോക്താക്കളിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം തടസ്സപ്പെട്ടിട്ടുണ്ട്. അവർക്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേർന്നിട്ടില്ല. ഈ വിതരണം വളരെ വൈകാതെ, അത് ഒരു കംപ്ലൈൻ്റ് ആണ്, സെർവർ തകരാറുകൾ അല്ലെങ്കിൽ സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നു എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പി എഫ് എം എസ് എന്ന് പറയുന്ന സംവിധാനം വഴി ആധാർ അധിഷ്ഠിതമായിട്ട് ആധാർ സീഡ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ തുക നൽകുന്ന രീതിയാണ്. അത് സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിക്കുമ്പോൾ അത് കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർ അത് വിതരണം നടത്തുന്ന രീതിയാണ്. അപ്പോൾ ഇങ്ങനെ വിതരണം ചെയ്തതിലുണ്ടായ അപാകതകളാണ് ചിലർക്ക് പണം എത്താത്തതിനുള്ള കാരണം. ഇത് വളരെ വൈകാതെ പരിഹരിക്കുമെന്ന് ഇപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാര്യം ശ്രദ്ധിക്കണം, നമുക്ക് ഭാവിയിലും തുടർന്നും ഓരോ മാസങ്ങളിലെ വിഹിതം അനുവദിക്കുമ്പോഴും ഇത്തരത്തിൽ ഇരുന്നൂറും അതോടൊപ്പം തന്നെ ചിലപ്പോൾ അഞ്ഞൂറ് രൂപയൊക്കെ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അത് പിന്നീട് ഒന്ന് രണ്ട് ദിവസത്തെ വ്യത്യാസത്തിൽ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആനുകൂല്യം നാളിതുവരെയും ലഭിക്കാതെ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ഇവരുടെ Aadhaar bank account seeding status ഒന്ന് പരിശോധിക്കണം. നമ്മളുടെ ബാങ്കിൽ എത്തിച്ചേർന്നാൽ ഇത് പരിശോധിക്കാൻ വേണ്ടി സാധിക്കും. ഇനി ഈ സീഡിംഗ് സ്റ്റാറ്റസ് കൃത്യമല്ല എങ്കിൽ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് മുടങ്ങിയ ആനുകൂല്യങ്ങൾ അത് പിന്നീട് പുനഃസ്ഥാപിച്ച് ലഭിക്കുന്നതിനൊക്കെ ഇടയാക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അറിയിപ്പ്. അഞ്ചോളം വരുന്ന പെൻഷൻ സ്കീമുകളാണുള്ളത്. അതിൽ മൂന്ന് സ്കീമുകൾക്കാണ് ഈ നിയമം ബാധകമായിട്ടുള്ളത്.
അപ്പോൾ പെൻഷൻ കുറഞ്ഞു വരുന്നവർ അല്ലെങ്കിൽ രണ്ട് ഗഡുക്കളായിട്ട് ഇങ്ങനെ കേന്ദ്രവിഹിതവും സംസ്ഥാന വിഹിതവും ഒക്കെ വാങ്ങുന്നവരെല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.